അല്ല, ഞാനവിടെ പറയുന്നത് ഇത്രയേ ഉള്ളൂ. അതായത് ഇപ്പൊ പണ്ട് കാലത്ത് ഈ സ്ത്രീ പീഡന കേസ് കൊടുത്തുകൊണ്ട് ആളുകൾ ഇതേപോലെ കുരുക്കുന്ന ഒരു പ്രവണത ഇവിടെ ഉണ്ടായിരുന്നു. അതിന്നിപ്പോ മേൽക്കോടതികൾ, ഇപ്പൊ സുപ്രീം കോടതി അടക്കം തന്നെ അതിലുള്ള വിഷയങ്ങൾ ഇപ്പൊ പറയുകയും അതിൽ വലിയൊരു മാറ്റം കൊണ്ടുവരുന്ന രീതിയിലേക്ക് വരെ വന്നിട്ടുണ്ട്. ഇന്നും അത് സംബന്ധിച്ചുള്ള ഒരു വിധി കണ്ടു. അതായത് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറയുന്ന സാധനം ഇനി നിലനിൽക്കില്ല എന്നുള്ള രീതിയിലേക്ക് വരികയാണ്. അപ്പോ ഈ കാലം ഇവോൾവ് ചെയ്തപ്പോ ഇന്ന് ഇതുപോലെ പകപോക്കലിനായിട്ട് ഇന്ന് ഉപയോഗിക്കുന്ന മറ്റൊരു നിയമമായിട്ട് ഈ POCSO നിയമം മാറുന്നു എന്ന ആക്ഷേപം എനിക്കുണ്ട്. അതില്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അപ്പോഴും ഞാൻ പറയുന്നത് നിങ്ങൾ ഉപയോഗിച്ച അതേ വാക്കുകൾ തന്നെയാണ് ഞാനിവിടെ പറയുന്നത്. അതായത് ഇപ്പൊ ഒരു വാക്കുകൾ പറയുകയാണെങ്കിൽ നിയമപരിരക്ഷ, അഗ്നിപരീക്ഷ, ജുഡീഷ്യൽ വ്യൂ, നിയമ വഴി, ഇതെല്ലാം തന്നെയാണ് ഞാനും പറയുന്നത്. അപ്പൊ ഇതിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അത് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ട ബാധ്യത അത് ഈ പറയുന്ന ജുഡീഷ്യൽ സിസ്റ്റത്തിനുണ്ട്. കാരണം എന്താ ഇപ്പൊ സംഭവിക്കുന്നത്? ഇപ്പൊ ഇവിടെ നമ്മൾ കാണുന്നത് എന്താണ്? ഇവിടെ തൊട്ട് മുന്നേ RV Babu ആണെങ്കിലും പറഞ്ഞത് എന്താണ്? അതായത് നിങ്ങൾ ഒരു സംവാദത്തിന് തയ്യാറാകൂ എന്ന് പറയുമ്പോൾ ഇവിടെ കോടതിയിൽ അത് നടക്കുന്നില്ല. പകരം ഇനിയിപ്പോ അത് ഒരു നാട്ടുകൂട്ടം വിചാരണ പോലെ നടത്തുന്ന ഒരു അവസ്ഥയിലേക്ക് വരെ കൊണ്ടെത്തിക്കുന്നതിന് വഴിവെക്കുന്നത് ആരാണ് സത്യത്തിൽ? ഈ പറയുന്ന കോടതികളാണ്. കോടതികൾ ഇത് വളരെ കൃത്യമായിട്ട് ചെയ്യേണ്ട ഒരു ബാധ്യത അവർക്കില്ലേ? ഇതാണ് എന്റെയൊക്കെ ഒരു പ്രശ്നം. ഇതാണ് കാരണം നമ്മൾ ഇതിനകത്ത് ജെനുവിൻ ആയിട്ടുള്ള ഒരു കാര്യം, ഇപ്പൊ മദ്രസ പീഡനം പോലെയുള്ള വിഷയങ്ങൾ ജെനുവിനായിട്ട് നമ്മൾ നിൽക്കുമ്പോൾ പോലും അതിൽ പോലും നമ്മൾ കാണുന്ന പ്രശ്നം ഇത് തന്നെയാണ്. അപ്പോ അതുപോലെ നമുക്ക് ഉയർത്താൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഇത് കൊണ്ടെത്തിക്കുന്നു. ഉസ്താദുമാര് പോലും പറയുന്ന വാദങ്ങൾ ഇത് തന്നെയായി മാറുന്നത് പോലും ഇതേ കാരണങ്ങൾ കൊണ്ടാണെന്നാണ് ഞാൻ ഈ പറഞ്ഞു വെക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് സിസ്റ്റത്തിന്റെ ഒരു പാകപ്പഴവാണ്. നിങ്ങൾ തന്നെ ഉപയോഗിച്ച ഒരു വാക്കും കൂടിയാണ് ഈ പറയുന്നത്. ആ വാക്ക് ഇവിടെ വിലപ്പെട്ടതാവുന്നതും ഇത് തന്നെയാണ് തുടക്കത്തിൽ ഞാൻ പറഞ്ഞത്. ഇത് സത്യത്തിൽ ജനങ്ങളിൽ ഈ സംവിധാനത്തോടുള്ള അവിശ്വാസ്യതക്ക് കാരണമായിട്ട് മാറുന്നു. അത് മാറും, അത് അപകടമാണെന്നാണ് ഈ പറഞ്ഞു വെക്കുന്നത്. അത് നമ്മൾ പരിഹരിക്കണം എന്നുണ്ടെങ്കിൽ ഈ സിസ്റ്റം
യെസ്,
അത് കറക്റ്റ് ചെയ്ത് മുന്നോട്ട് വരാനുള്ള വഴികളിലേക്ക് നമ്മൾ കടക്കണം. പിന്നെ ഒരു കാര്യം കൂടി പറയുകയാണെങ്കിൽ, ഇതിപ്പോ ഇത്രമാത്രം ചർച്ചയാവുന്നതിന്റെ ഒരു പ്രധാന കാരണം എന്താണ്? ഇപ്പോ ഹിന്ദു സംഘടനകൾ ഇതൊരു വശത്തും വന്നു നിൽക്കാനുള്ള കാരണം സത്യത്തിൽ എന്താണ്? അതിവിടെ തന്നെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഈ വിഷയത്തിൽ ഒരു എക്സ്ട്രാ ഒരു ഇൻട്രസ്റ്റ് ഈ പറയുന്ന SDPI വിഭാഗങ്ങൾ, അതുപോലെ തന്നെ മുസ്ലിം ലീഗ് പോലുള്ള സംഘടനകൾ ഇതിനകത്ത് ഏറ്റുപിടിക്കുകയും അതൊരു വലിയൊരു രാഷ്ട്രീയ ആയുധമായിട്ട് അവർ മാറ്റുന്നു എന്നുള്ളത് പകൽ വെളിച്ചം പോലെ ഇവിടെ നിന്ന് കാണാൻ പറ്റുന്ന ഒരവസ്ഥ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനകത്ത് മറുവാദങ്ങളും മറു ഒരു പോൾ ഉണ്ടായിക്കൊണ്ട് ആ വിഷയത്തിലേക്ക് അതിന് ആ രൂപം മാറുകയാണ്. അപ്പൊ സത്യത്തിൽ ഇത് രാഷ്ട്രീയ യുദ്ധമായിട്ട് മാറുന്നു എന്നത് തന്നെ ഇതുപോലുള്ള കേസുകളുടെ ഒരു മറ പിടിച്ചുകൊണ്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥ അല്ലെങ്കിൽ ചെയ്യുന്ന ഒരവസ്ഥ വരുമ്പോൾ ഇത് മറ്റൊരു വലിയ പ്രശ്നത്തിലേക്കാണ് ഇത് കൊണ്ടെത്തിക്കുന്നത്. എന്ന് വെച്ചാൽ ഇവിടെ അധികാരമില്ലാത്ത ആളുകൾ എപ്പോഴും ഇതുപോലെ പീഡിപ്പിക്കപ്പെടാം, അധികാരമുള്ള ആളുകൾക്ക് എന്തും ഇതേപോലെ ചെയ്യാം എന്ന നിലയിലേക്ക്
അതെ അതെ, ആ ഒരു മെസ്സേജ് കൂടിയാണ് കൊടുക്കുന്നത്.
അതും വളരെ തെറ്റായിട്ടുള്ള കാര്യമാണെന്നാണ് ഈ പറയുന്നത്.
തീർച്ചയായും തീർച്ചയായും.
അപ്പൊ POCSO നിയമം അത് വളരെ മികച്ച നിയമമാണ്. കാരണം മദ്രസ പീഡനത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ അത് എംപവർ ചെയ്യാൻ വേണ്ടി അതിന്റെ മറ്റു പല വഴികളിലൂടെ നമ്മൾ അതിന് വേണ്ടിയിട്ട് നിലനിൽക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ ആ നിയമത്തിന്റെ മൊനയൊടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഈ കള്ള ആരോപണമാണെങ്കിൽ അതിലേക്ക് വഴിവെക്കുക. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഉപയോഗിച്ച വാക്ക് കടമെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അഗ്നി പരീക്ഷ പാസ്സായി എത്രയും പെട്ടെന്ന് വരട്ടെ, ശിക്ഷിക്കപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം.
യെസ്,
അന്നും നമ്മൾ പറയാനുള്ളത് ഇതേ കാര്യം തന്നെയാണ്. നിയമവാഴ്ച അതിനെ നമ്മൾ അതിന്റെ ആ ഒരു വിശ്വാസ്യതയെ അവമതിക്കുന്ന രീതിയിലേക്കുള്ള ഒരു ചുവട് പോലും നമ്മൾ പൊതുജന രീതിയിൽ, പൗരൻ എന്ന രീതിയിൽ നമുക്ക് വെക്കാൻ പറ്റില്ല, പാടില്ല എന്നുള്ളതാണ് എൻ്റെ അതിനകത്തുള്ള ഒരു ഒപ്പീനിയൻ.
ഓക്കെ
Thank you.
Okay, എന്തായാലും പത്മരാജൻ മാസ്റ്റർക്ക് ഉടൻ നീതി ലഭ്യമാകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ആരിഫ് ഹുസൈനോട് പറയാനുള്ള ഒരു കാര്യം, ഈ POCSO കേസുകൾ, ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെൻറ്റ്, അത് പ്രത്യേകിച്ച് ഉസ്താദുമാർ ഉൾപ്പെട്ട POCSO കേസ്, അത് താങ്കൾ ഏറ്റെടുക്കണം. എന്തായാലും ഈ പാലത്തായി പീഡനക്കേസിൽ വസ്തുതകൾ തുറന്നു പറഞ്ഞ പി ഹരീന്ദ്രൻ, അതായത് പീഡിപ്പിക്കപ്പെട്ടത് മുസ്ലിം പെൺകുട്ടിയും പീഡിപ്പിച്ചത് ഹിന്ദുവുമായതാണ് SDPIയുടെയും മുസ്ലിം ലീഗിൻ്റെയും പ്രശ്നം, അത് വർഗീയതയാണ് എന്ന് തുറന്നു പറഞ്ഞ സഖാവ് ഹരീന്ദ്രൻ മനസാക്ഷി ഉണ്ടെങ്കിൽ പത്മരാജൻ മാഷെ കള്ളക്കേസിൽ പെടുത്തിയതിൽ പാർട്ടിക്കുള്ള പങ്കുകൂടി വിളിച്ചു പറയാനുള്ള ആർജവം കാണിക്കണം.